കേരളം ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതം സാധാരണ നിലയിലേക്ക് സുയസ് കനാൽ അതോറിറ്റി ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതം സാധാരണ നിലയിലേക്ക് എത്തുന്നതായി സുയസ് കനാൽ അതോറിറ്റി ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെയാണ് ഹൂതികൾ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചത് എന്നാൽ ലോകത്തെ മുൻനിര ഷിപ്പിംഗ് ലൈനുകൾ സ്ഥിതിഗതികൾ പൂർണമായും ശാന്തമായ ശേഷമേ ചെങ്കടൽ വഴി സർവീസ് നടത്തുവെന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഗസയ്ക്ക് മേലുള്ള ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൂതികൾ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയത് ഇതിനായി തിരഞ്ഞെടുത്തത് യൂറോപ്പിലേക്കുള്ള എളുപ്പബാധയായ സുയസ് കനാലിലേക്ക് കയറുന്ന വഴിയായ ബാബൽ മന്ദബാണ് യമന്റെ അതിലുള്ള ഈ കടലെടുക്ക് ഏതൻ ഗൾഫിൽ നിന്ന് ചെങ്കടലിലേക്കുള്ള പ്രധാന കവാടമാണ് ഹൂതികൾ ആക്രമണം തുടങ്ങിയതോടെ ഷിപ്പിംഗ് മേഖല സ്തംഭിച്ചു മുന്നറിയിപ്പ് അവഗണിച്ചെത്തിയ നൂറിലേറെ കപ്പലുകളെയാണ് ഹൂതികള് ആക്രമിച്ചത് പിന്നാലെ ഷിപ്പിംഗ് ലൈനുകൾ മറ്റു വഴികൾ തിരഞ്ഞെടുത്തു അധിക യാത്രയും അധിക ചിലവും വന്നതോടെ ഷിപ്പിംഗിന് നിരക്കേറി ഇത് വിലക്കയറ്റത്തിനു വരെ കാരണമായി ഗസയിൽ വെടിനിർത്തിയ സാഹചര്യത്തിലാണ് ഹൂതികൾ അടങ്ങിയത് ഇതോടെ ചെങ്കടൽ മേഖല ശാന്തമായെന്നും സർവീസുകൾ വർദ്ധിച്ചതായും ഈജിപ്തിലെ സുയസ് കനാൽ അതോറിറ്റി അറിയിച്ചു എന്നാൽ വെടിനിർത്തൽ അവസാനിച്ചാലോ ലംഘിച്ചാലോ ആക്രമണം തുടരുമെന്ന് ഹൂതി മുന്നറിയിപ്പുണ്ട് ഇതിനാൽ എം എം സി ഹെപ്പക്ലോയിഡ് മോൾസെക് സി എം എ തുടങ്ങിയ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ ഇപ്പോഴും ബാബൽ മന്ദബ് വഴി യാത്ര നടത്തുന്നില്ല യാത്രാ റിസ്ക് ഒഴിവാക്കാനാണ് ഈ തീരുമാനം ആഫ്രിക്ക വഴി കറങ്ങി കേപ്പ് ഓഫ് കുഴപ്പ് വഴിയാണ് ഇപ്പോഴും ഈ ഷിപ്പിംഗ് ലൈനുകളുടെ യാത്ര ഇതിനധിക സമയവും തുകയും വേണം പുറമേ വാറസ്ക് സർജാർജും ഈ ലൈനുകൾ ഈടാക്കുന്നുണ്ട് വാറസ്ക് സർജാർ ഇപ്പോഴും മുൻനിര കമ്പനികൾ ഈടാക്കുന്നുണ്ടെങ്കിലും ഈ തുക കുറഞ്ഞിട്ടുണ്ട് ന്യൂസ് ഡെസ്ക്